ഈ നായ്ക്കളെ തമ്മിലൊന്ന് തെറ്റിക്കണമല്ലോ, അതിനിപ്പോൾ എന്താ ഒരു വഴി?
അമ്മാനെ സാലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലടോ, എത്ര നേരമായി ട്രൈ ചെയ്യുന്നു.
ഇതന്നെ ടൈം.
നാട്ടിൽ ചെറിയൊരു കർക്കമ്മുണ്ട്.
എന്ത്?
എടാ, ഓനെ ഒരു പെണ്ണിനെ ഏതോ റൂമിൽ നിന്ന് തുണിയില്ലാണ്ട് പിടിച്ചിരുന്നോ, ആരോ ഫോട്ടോ പിടിച്ചിരുന്നോ, ഗ്രൂപ്പിൽ വന്നിരുന്നോ, അങ്ങനെ എന്തൊക്കെ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ഈ അറിഞ്ഞില്ലേ?
ഇല്ലടാ അമ്മാനെ, ഓൻ അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല.
സംഗതി ഉള്ളതാണോ ഇല്ല നമുക്കറിയില്ല. പക്ഷേ ഈ ഓനുള്ള കൂട്ടം കുറച്ചാണ്. ഞാനായിട്ട് എന്നോട് പറഞ്ഞു അറിയണ്ട, ഇങ്ങനെ അറിയുന്ന ചോദിക്കാനും നിൽക്കണ്ട.
എടാ താരിക്കേ, എന്റെ ഫോണ് സൈലന്റ് ചെയ്യടാ, അതെടുക്കാൻ വയ്യ. താരിക്ക് എന്തൊരു സംഭവം നടന്നടാ.
അമ്മാനെ ഞാൻ ഒന്ന് വാഷ്റൂം പോയിരാം.
അല്ല മോനെ, ഓനെന്താ പറ്റി?
അല്ല, അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ല.
എന്താ?
എടാ, മെനങ്ങാന്ന് ഓൻ്റെ പേരിൽ ഡ്രഗ് കേസൊക്കെ ഉണ്ടായിരുന്നു. 2 ഗ്രാം മെത്താംഫിറ്റമിനോ അങ്ങനെ എന്തോ പിടിച്ചെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ സീനൊക്കെ ഉണ്ടായിരിക്കും. ഒന്നാമത് ഓൻ്റെ മോന്ത കണ്ടാൽ അങ്ങനെ തന്നെയാണല്ലോ തോന്നുന്നത്. ഇപ്പൊ എന്നോട് പറയാന്ന് വെച്ചാൽ ഓനോടുള്ള കമ്പനി ഒന്നും ഒഴിവാക്കിയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചേ ഉള്ളൂ, ഇവനോ പോയി പറയാൻ നിൽക്കുന്നു വേണ്ട. ഓക്കെ.
പോലെ.
അപ്പോൾ.
ഏ കൂടാ.
താരിക്കേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.